പരിഷ്കൃത കേരളത്തിലാണ്, പരിഷ്കൃത സമൂഹം എന്ന് ഊറ്റം കൊള്ളുന്ന കേരളത്തിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. നമുക്ക് സംഘടനയ്ക്ക് doctor സമൂഹത്തിനും നൽകപ്പെട്ടിട്ടുണ്ടായിരുന്ന പല ഉറപ്പുകളും ഇന്നും പാലിക്കപ്പെട്ടിട്ടില്ല. വളരെ ഗുരുതരമായിട്ടുള്ളൊരവസ്ഥയിലാണ്. തലയോട്ടിക്ക് പൊട്ടലേറ്റിട്ടുണ്ട്. doctor എന്ന് പറയുന്നത് ദൈവമൊന്നുമല്ല. ആ ഒരു മെഡിക്കൽ നമ്മൾ പഠിച്ചിട്ടുള്ള വൈദ്യശാസ്ത്രത്തിന്റെ പരിമിതികൾക്കുള്ളിൽ നിന്ന് ചികിത്സിക്കാൻ മാത്രം സാധിക്കുന്ന കേവലം ഒരു വ്യക്തി മാത്രമാണ്.
നമസ്കാരം. kozhikode thamarassery യിൽ ഡോക്ടർക്ക് വെട്ടേറ്റ സംഭവം വളരെ ഞെട്ടലോടുകൂടിയാണ് ഇന്ന് നമ്മളെല്ലാവരും കേട്ടത്. ഇപ്പോൾ ആ ഒരു വിഷയത്തെക്കുറിച്ച് നമ്മളോട് പ്രതികരിക്കുന്നതിന് വേണ്ടി K G M O I മുൻ സംസ്ഥാന പ്രസിഡന്റ് സുരേഷ് ബാബു സാറുണ്ട്. സാറേ, വലിയ ഞെട്ടലുണ്ടാക്കുന്ന ഒരു വിഷയമാണ്.
നിശ്ചയമായിട്ടും ഞെട്ടൽ എന്ന് മാത്രമല്ല, ആരോഗ്യവകുപ്പിലെ ഓരോ ഡോക്ടറും എത്രത്തോളം ഭീതിതമായിട്ടൊരു സാഹചര്യത്തിലാണ് ജോലി ചെയ്യുന്നത് എന്ന് വെളിവാക്കുന്ന ഒരു സംഭവമാണ്. പരിഷ്കൃത കേരളത്തിലാണ്, പരിഷ്കൃത സമൂഹം എന്ന് ഊറ്റം കൊള്ളുന്ന കേരളത്തിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ ഓരോരുത്തരെയും ഇരുത്തി ചിന്തിക്കേണ്ട ഒരു കാര്യം. രണ്ട് വർഷം മുമ്പ് ഇതുപോലെ ദാരുണമായിട്ടുള്ള ഒരു കൊലപാതകത്തിന് സാഹി സാക്ഷ്യം വഹിച്ചതാണ് നമ്മുടെ ആരോഗ്യ മേഖല. അന്ന് നമുക്ക് സംഘടനയ്ക്ക് doctor സമൂഹത്തിനും നൽകപ്പെട്ടിട്ടുണ്ടായിരുന്ന പല ഉറപ്പുകളും ഇന്നും പാലിക്കപ്പെട്ടിട്ടില്ല. ആശുപത്രിയുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പല കാര്യങ്ങളും ഇന്നും പാലിക്കപ്പെട്ടിട്ടില്ല എന്ന് കാണിക്കുന്നതാണ് ഈ ദാരുണമായിട്ടുള്ള സംഭവം.
സാർ അകത്ത് കയറി ഡോക്ടറെ കണ്ടിരുന്നു?
ഞാൻ എനിക്ക് ഡോക്ടറെ കാണാൻ പറ്റിയില്ല. അദ്ദേഹം I C യുവിൻ്റെ ഉള്ളിലാണ്. ഞാൻ അദ്ദേഹത്തിന് ചികിത്സിക്കുന്ന ഡോക്ടർമാരും മറ്റുമായിട്ട് സംസാരിച്ചു. വളരെ ഗുരുതരമായിട്ടുള്ള അവസ്ഥയിലാണ്. തലയോട്ടിക്ക് പൊട്ടലേറ്റിട്ടുണ്ട്. ഭാഗ്യവശാൽ അദ്ദേഹത്തിന്റെ ജീവൻ ഇപ്പോൾ സുരക്ഷിതമാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്.
ഇതുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ K G M O I മുന്നോട്ട് വയ്ക്കുന്ന കാര്യം,
കെ ജി എം മുന്നോട്ട് വെക്കുന്നത് രണ്ട് വർഷം മുമ്പ് ഇതേപോലെ ഒരു സംഭവം ഉണ്ടായ സമയത്ത് നൽകിയിട്ടുള്ള ഉറപ്പുകൾ ഇനിയും പാലിക്കപ്പെടാനുള്ള നിരവധി ഉറപ്പുകളുണ്ട്. ആശുപത്രിയുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സിന് സമാനമായിട്ടുള്ള ഒരു സംവിധാനം ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാഷ്വാലിറ്റിയിൽ ട്രയാജ് സംവിധാനം ഉറപ്പുവരുത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാഷ്വാലിറ്റിയിലെ തിരക്ക് നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഓരോ കാഷ്വാലിറ്റി ഷിഫ്റ്റിലും ചുരുങ്ങിയത് രണ്ട് ഡോക്ടർമാരുടെ സേവനമെങ്കിലും ഉറപ്പുവരുത്തുന്ന രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പോലീസ് ഔട്ട് പോസ്റ്റ് സ്ഥാപിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കാര്യങ്ങളൊക്കെ സർക്കാർ ഉറപ്പ് തന്നിട്ടുള്ള ഈ കാര്യങ്ങൾ മുഴുവൻ എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണം എന്നുള്ളത് തന്നെയാണ് ആവശ്യം.
പ്രതിഷേധത്തിലേക്ക് കടക്കണം.
നാളെ ജില്ലയിൽ മുഴുവൻ ആരോഗ്യ സ്ഥാപനങ്ങളിലും ഒ പി ബോയ്ക്കോട്ടാണ്.
kozhikode ജില്ലയിൽ എന്താ നിങ്ങളിപ്പം സർക്കാരിനോട് ഈ ഒ പി ബോയ്ക്കോട്ടിന്റെ ഭാഗമായിട്ട് മുന്നോട്ട് വെക്കുന്ന കാര്യം?
kozhikode ജില്ലയിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. അന്ന് രണ്ടായിരത്തി രണ്ട് വർഷം മുമ്പ് രണ്ടായിരത്തി മൂന്നിൽ അന്ന് നൽകിയിട്ടുണ്ടായിരുന്ന ഉറപ്പുകളിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ, ഈ പറഞ്ഞ ഏറ്റവും ചുരുങ്ങിയ കാര്യങ്ങളാണ്. ഈ കാര്യങ്ങൾ ഉറപ്പുവരുത്തണം എന്നുള്ളത് തന്നെയാണ്.
തന്റെ കുട്ടിക്ക് മതിയായ ചികിത്സ കിട്ടിയില്ല എന്നാണ് ഈ പ്രതി ആരോപിച്ചൊരു കാര്യം. അക്കാര്യത്തിൽ
അല്ല, നമ്മൾ മെഡിക്കൽ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഒരു ഹൺഡ്രഡ് പെർസെന്റ് സ്പെഷ്യാലിറ്റി ഒന്നുമല്ല. മെനിഞ്ചോ എൻകെഫലൈറ്റിസ് എന്ന് പറയുന്നത് വളരെ വലിയ മ- മരണ നിരക്കുള്ള ഒരു അസുഖമാണ് എന്നുള്ളത് പറയാം. ഇപ്പൊ ഒരു doctor എന്ന് പറയുന്നത് ദൈവമൊന്നുമല്ല. ആ ഒരു മെഡിക്കൽ ആ, നമ്മൾ പഠിച്ചിട്ടുള്ള വൈദ്യശാസ്ത്രത്തിന്റെ പരിമിതികൾക്കുള്ളിൽ നിന്ന് ചികിത്സിക്കാൻ മാത്രം സാധിക്കുന്ന ആ, കേവലം ഒരു വ്യക്തി മാത്രമാണ് doctor എന്ന് പറയുന്നത്, നമ്മുടെ സംവിധാനം എന്ന് പറയുന്നതും. അപ്പോൾ ആ, അത് ആ, അതിൻ്റെ അപ്പുറത്തേക്ക് നിർഭാഗ്യകരമായിട്ടുള്ള പല സംഭവങ്ങളും ഉണ്ടാവുന്ന സമയത്ത് അത് ആ, ഏത് തരത്തിലുള്ള വിചാരണയിലാണ്, അത് മാധ്യമ വിചാരണയിലൂടെയാണെങ്കിലും അതല്ലാത്ത വിചാരണയിലൂടെയാണെങ്കിലും അത് ഡോക്ടറാണ് അതിന് കുറ്റവാളി എന്നുള്ള രീതിയിലേക്ക് ചിത്രീകരിക്കപ്പെടുമ്പോൾ അതിൻ്റെ ആ, പ്രതിഫലനമായിട്ട് ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട് എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അടുത്ത ദിവസങ്ങളിൽ ഉണ്ടായിട്ടുള്ള നിർഭാഗ്യകരമായിട്ടുള്ള സംഭവത്തിൽ പോലും അനാവശ്യമായിട്ട് അതൊരു ചികിത്സാ പിഴവാണെന്നുള്ള രീതിയിലേക്ക് വലിച്ചിഴച്ച് ആ, ബ- ബ- ഡോക്ടർമാരെ ആ, മാധ്യമങ്ങളുടെ മുമ്പിലാണെങ്കിലും പൊതുസമൂഹത്തിന് മുമ്പിലാണെങ്കിലും അവഹേളിക്കുന്ന രീതിയിൽ, അവരെ കുറ്റക്കാരാണെന്നുള്ള രീതിയിൽ, അവർ ക്രൂരന്മാരാണ്, മനുഷ്യത്വമില്ലാത്തവരാണെന്നുള്ള രീതിയിൽ ചിത്രീകരിക്കുന്നതിലുള്ള ആ, അമർഷം കൂടി ഈ അവസരത്തിൽ പ്രകടിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതൊക്കെ ഇത്തരത്തിലുള്ള സംഭവങ്ങളിലേക്ക് വലിച്ചിഴക്കുന്നുണ്ട് എന്നുള്ളത് കേരള പൊതുസമൂഹം ഇനിയെങ്കിലും മനസ്സിലാക്കണം എന്നുകൂടെ പറഞ്ഞു വെക്കാൻ ആഗ്രഹിക്കുന്നു.